ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണേ. അപ്പോൾ നമുക്കിന്ന് പാൽക്കപ്പ ഉണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണണ്ടേ? കണ്ടിട്ട് വരാവേ. അപ്പോൾ ദേ ഞാനിവിടെ 2 കിലോ കപ്പ വാങ്ങിച്ചിട്ട് കൊത്തിയരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വാരി നമുക്കെടുക്കാം. അപ്പം സാധാരണ കപ്പ വാങ്ങിക്കുമ്പോൾ പുഴുങ്ങി എടുക്കും, മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കൊത്തിയരിഞ്ഞ് വേവിക്കും, തേങ്ങയിട്ട് കഴിക്കും, പിന്നെ നമ്മൾ കുഴച്ചെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് ഒരു പാൽക്കപ്പ തയ്യാറാക്കി എടുത്താലോ അല്ലേ. അപ്പോൾ ഇതെല്ലാം കഴുകി വാരി എടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പ വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ സാധാരണ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ കപ്പ വാങ്ങിക്കുമ്പോൾ കയ്പുള്ളതൊക്കെ കിട്ടാറുള്ളൂ കേട്ടോ. നമ്മൾ ഇന്നലെ ചേർത്തല പോയപ്പോൾ വാങ്ങിച്ച കപ്പയാണിത്. അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി നല്ല കപ്പയാണെന്ന്. അപ്പോൾ ദേ കപ്പയെല്ലാം ഞാൻ കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചാൽ മതി, കപ്പ വെന്ത് കിട്ടും. അപ്പോൾ ദേ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി, ഒരു 4-5 വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതേ ഞാനെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ വേണം. അതിന് ഞാൻ ഒരു തേങ്ങ ചിരണ്ടി എടുത്തിട്ട് അതിൻ്റെ പാലെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ വലിയ ജാറാണ് കേട്ടോ, വലിയ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ടത് പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പാലാണ്. അപ്പോൾ ദേ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റി കൊടുക്കുകയാണേ. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. നല്ല സൂപ്പർ കപ്പയാണ് കേട്ടോ. നല്ല ശരിക്കും വെന്തിട്ടുമുണ്ട്. നല്ല സ്പോഞ്ച് പോലത്തെ കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഒരു പാത്രത്തിലേക്ക് ഞാൻ ആ കപ്പ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച കൂട്ടില്ലേ, പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ചതച്ചില്ലേ, അതാദ്യം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലില്ലേ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ആ തേങ്ങാപ്പാൽ കുറച്ച് വറ്റി വരണേ. അതിലേക്ക് കിടന്ന് നന്നായിട്ട് തിളച്ചതൊന്ന് വറ്റി വരണം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പ നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കണേ. വലിയ പീസായിട്ട് കിടക്കുന്നതാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്നിങ്ങനെ തവി കൊണ്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ഇതിൽ നിന്ന് വറ്റി വരട്ടെ. അതിന് ആ സമയം കൊണ്ട് നമുക്ക് ഒരു വറതാളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം ഒന്ന് മൂപ്പിച്ച് നമുക്ക് എടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കപ്പയിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇപ്പോൾ ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചത് നന്നായിട്ട് വറ്റി പാകമായിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇരിക്കും തോറും നന്നായിട്ട് കുറുകി വരുവേ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നേരത്തെ തന്നെ സ്റ്റവ് ഓഫ് ചെയ്തേക്കണം. അത് പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് കുറച്ചുകൂടെ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി വരണ്ട് വരും. ഇപ്പം ഇത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വറുതാളിച്ചൊഴിച്ചതെല്ലാം ഒന്ന് പാകമായിട്ട് കിട്ടാൻ ഒരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ കണ്ടോ, എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ കപ്പ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാൽക്കപ്പ ഉണ്ടാക്കാത്തവർ ഇനി കപ്പ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.